പ്രവാചകന്റെ ജീവിതത്തെ ഇമാം ഖുർത്തുബി തഫ്സീറിൽ ഒരു സംഭവം ഉദ്ധരിക്കുന്നുണ്ട്. ഖുൽ മൻ ഹറമ സീനത്തല്ലാഹ് അല്ലതീ അഖ്റജ ലിഇബാദിഹി വത്തയ്യിബാതി മിനർ റിസ്ഖി. അല്ലാഹു അവന്റെ അടിമകൾക്ക് അനുവദിച്ചു കൊടുത്തിട്ടുള്ള നല്ലതായ ഭക്ഷണങ്ങളും നല്ലതായ അനുവദിക്കപ്പെട്ട അലങ്കാരങ്ങളുമൊന്നും പാടില്ലെന്ന് പറഞ്ഞുകൊണ്ട് അതൊക്കെ ഹറാമാക്കാൻ ആർക്കാണ് അധികാരമുള്ളത് എന്ന് ചോദിക്കൂ നബിയേ എന്ന് പറയുന്ന ആയത്തിനെ വിശദീകരിച്ചപ്പോ ഒരു സംഭവം ഖുർത്തുബി വിശദീകരിക്കുന്നുണ്ട്. ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. ഖാലത്ത് യാ മഹദി പറയുന്നു, കാന നഫറും മിൻ അസ്ഹാബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യന്തളിറൂനഹു അലൽ ബാബി. അല്ലാഹുവിന്റെ റസൂലിനെ പ്രതീക്ഷിച്ച് കുറച്ച് സഹാബിമാരിങ്ങനെ വീട്ടിന്റെ വാതിൽക്കൽ നിൽക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുറത്തു വരുന്നതും കാത്ത് കുറച്ച് സ്വഹാബിമാരിങ്ങനെ നിൽക്കുകയാണ്. ഫഖറജ യുരീദുഹും, ആയിഷ ബീവി പറയാണ്, വീട്ടിൽ നടക്കുന്ന സംഭവം പറയാണ്. ഫഖറജ യുരീദുഹും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ ഉദ്ദേശിച്ചാണ് പുറപ്പെടാൻ നേരത്ത്. വഫിദ്ദാരി റക്വത്തുൻ ഫീഹാ മാഉൻ, വീട്ടിലൊരു ചെറിയ പാത്രം ഉണ്ടായിരുന്നു, ആ പാത്രത്തിൽ ഇത്തിരി വെള്ളമുണ്ടായിരുന്നു. ഫജഅല യൻളുറു ഫിൽ മായി, അല്ലാഹുവിന്റെ റസൂൽ വെള്ളത്തിലേക്ക് ഇങ്ങനെ നോക്കാൻ തുടങ്ങി. വയുസവ്വി ലിഹിയതഹു വശഅറഹു, വെള്ളത്തിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് മുടിയും താടിയൊക്കെ ഒതുക്കി വെക്കുന്നത് ഞാൻ കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലുള്ള പാത്രത്തിൽ വെള്ളമുണ്ട്, ആ വെള്ളത്തിൽ ഇങ്ങനെ നോക്കിയിട്ട് മുടിയും താടിയൊക്കെ ഒന്ന് ഒതുക്കി വെക്കുന്നത് ഞാൻ കണ്ടു. ജനങ്ങളെ മുമ്പിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. കാലത്തെ ആയിഷ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയാണ്, ഫഖുൽതു ലഹു, അപ്പോൾ ഞാൻ ചോദിച്ചു അല്ലാഹുവിന്റെ റസൂലിനോട്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, വഅന്ത തഫ്അലു ഹാദാ, എന്തേ ഇപ്പൊ ഇങ്ങനെ ചെയ്യുന്നത്? ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നഅം, അതെ, ഇദാ ഖറജ റജുലു ഇലാ ഇഖ്വാനിഹി, ഒരാൾ തന്റെ സഹോദരങ്ങളുടെ ഇടയിലേക്ക് പുറപ്പെടുമ്പോ ഫൽയുഹയ്യി മിൻ നഫ്സിഹി, അതിനു വേണ്ടി തന്നെയും അവനൊന്ന് ഒരുങ്ങാനുണ്ട്. ഫഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാൽ, അല്ലാഹ് ഭംഗിയുള്ളവനാണ്, അവൻ ഭംഗിയെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ഇതൊക്കെ ഒരു തഖ്വക്കെതിരാന്ന് വിചാരിച്ചു പോയെങ്കിൽ തെറ്റാണ്. മനുഷ്യൻ മനുഷ്യന്റെ കോലത്തിൽ നടക്കല് അതൊരു ഇസ്ലാമികമായിട്ടൊരു പുണ്യകർമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. അതേ അവസരത്തിൽ ഇതിന് മാത്രം ശ്രദ്ധ, അത് ഇസ്ലാം പറഞ്ഞിട്ടില്ല. ആ ഇസ്രാഫ് ഉണ്ടല്ലോ, ഒരാൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും കണ്ണാടി മുമ്പിൽ പണി എന്താ, മുടി ചീകല, അല്ലെ ഇങ്ങനെ താടി ചീകല, അല്ലെ ഇതിങ്ങനെ ചരണ്ടി ഇങ്ങനെ വെളുപ്പിക്കലാണ്. അത് ഒരു ഭംഗിയായിട്ട് കാണുന്ന ആളുകളുണ്ട്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തല്ല. താടി വടിക്കുക എന്നുള്ളത് ഇസ്ലാമിൽ പാടില്ലാത്ത സംഗതി കേട്ടോ. ഇടക്കിടക്ക് പറഞ്ഞാൽ ചിലപ്പോ ചില മാറ്റങ്ങളുണ്ട്. അതുകൊണ്ട് പറയാണ്, ഇടക്കിങ്ങനെ പറയുമ്പോ കുറെ മാറ്റങ്ങളുണ്ട്. ചിലർക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല, എന്നാലും അള്ളാഹ്ക്ക് ഇഷ്ടമുണ്ടാവുമല്ലോ. അള്ളാന്റെ ഇഷ്ടത്തെ പരിഗണിച്ചുകൊണ്ട് ജനങ്ങളുടെ ഇഷ്ടത്തെ അവഗണിക്കണം എന്നാണല്ലോ നമ്മളെപ്പോഴും പറയാറുള്ളത്. അതുകൊണ്ട് പറയാണ്, താടി വടിക്കുക എന്നുള്ളത് ഒരൊറ്റ ഇമാമിങ്ങളും അതിനെ അനുകൂലിച്ചിട്ടില്ല, ആരും അനുകൂലിച്ചിട്ടില്ല. ഇന്ന് മദ്ഹബിന്റെ ഇമാമിങ്ങളായിട്ട് അറിയപ്പെടുന്ന ഷാഫി മദ്ഹബാവട്ടെ, ഹനഫി മദ്ഹബാവട്ടെ, ഹംബലി മദ്ഹബാവട്ടെ, മാലിക്കി മദ്ഹബാവട്ടെ, ആരും ഈ താടി വടിക്കാന്ന് പറഞ്ഞ ആരുമില്ല. ഇവിടെ താടി വടിക്കരുത്. അതൊരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഒരു സീനത്താണ്. അത് വടിക്കലാണ് സീനത്തെന്ന് നേരെ എതിര് പഠിപ്പിച്ചത് ഇബ്ലീസാണ്.
അവനെ ആ വിഷയത്തിൽ അനുസരിച്ച് പോകരുത്. അപ്പൊ നമുക്ക് ഇസ്ലാം അനുവദിച്ചു തന്നിട്ടുള്ള, പുരുഷന് അനുവദിച്ചു തന്ന, അതല്ലെങ്കിൽ സ്ത്രീകൾക്കില്ലാത്ത പ്രത്യേകമായ ആ നിലക്കുള്ള ഒരു വളർച്ചയുള്ള ഭാഗമാണത്. അത് പുരുഷനോട് നീട്ടാൻ തന്നെയാണ് ഇസ്ലാം പറഞ്ഞത്. അതിങ്ങനെ വളർത്തിയാൽ തീവ്രവാദിയാണ്, ഭീകരവാദിയാണ്. അതൊക്കെ ആളുകൾക്ക് അവരവർ ചെയ്യുന്ന കാര്യത്തിന് പറഞ്ഞു നിൽക്കാനൊരു ചേലാണ്. എന്നാ ഈ ലോകത്തെ ഏറ്റവും വലിയ തീവ്രവാദികളും ഭീകരവാദികളും ഒക്കെ ആരാവേണ്ടത്? അവരെ ആരും തീവ്രവാദി ഭീകരവാദി ഇതിന്റെ പേരിൽ വിളിക്കുന്നില്ല. അപ്പൊ നമ്മൾ പലരും പല രൂപത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് താടി പഠിക്കുന്നത്. ഭാര്യയ്ക്ക് ഇഷ്ടല്ല, ഉമ്മ പറയണേ മുഖത്ത് നോക്കുമ്പോ മോനെ എത്ര വയസ്സാന്റെ മോനിക്ക്, ഞാൻ പെറ്റിട്ട് ഇത്ര കാലല്ലേ ആയിട്ടുള്ളൂ, എന്തോ ഒരു മുഖമാണിത്. ഉമ്മയാണോ ഖബറിൽ ചോദ്യത്തിന് വരുന്നത്? നാളെ മഹ്ശറിൽ അള്ളാഹുവിന്റെ കോടതിയിൽ ഉമ്മയുണ്ടോ ഇത് ഏറ്റെടുക്കാൻ? എന്റെ ഉമ്മാക്ക് വേണ്ടിയാ ഞാൻ താടി പഠിച്ചത്, ഭാര്യക്ക് വേണ്ടിയാ താടി പഠിച്ചത്, പാപ്പക്ക് വേണ്ടിയാ താടി പഠിച്ചത്, കൂട്ടുകാർക്ക് വേണ്ടിയാ താടി പഠിച്ചത്. അത് അള്ളാന്റെ മുമ്പിൽ സ്വീകാര്യാവൂലല്ലോ. സ്വീകാര്യാവോ? നമുക്ക് തോന്നുന്നുണ്ടോ അത് സ്വീകാര്യാവുന്നു? സ്വീകാര്യമാവില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ എത്ര ഹദീസുകളിലാണെന്നറിയോ? എത്ര ഹദീസുകളിലാണ് അഅ്ഫുൽ ലിഹാ അഅ്ഫുൽ ലിഹാ, നിങ്ങൾ താടി വളർത്തണേ താടി വളർത്തണേ എന്ന് പറയും. എത്ര ഹദീസുകളിലാണ് നമ്മൾ അതിങ്ങനെ കേൾക്കും. നമ്മളിങ്ങനെ രാവിലെ നീറ്റിട്ട് കൃത്യമായിട്ട് ഓരോ ദിവസവും അങ്ങനെ വടിച്ച് വെളുപ്പിക്കണം. എന്ത് ന്യായീകരണമാണ് സഹോദരന്മാരെ, എന്ത് ന്യായീകരണമാണ് നമുക്കതിന് പറയാനുള്ളത്? അപ്പൊ അതാണ് സീനത്ത് വേണം. ആ അപ്പൊ ഇന്ന് ക്ലാസ്സിൽ പറഞ്ഞല്ലോ നല്ല സീനത്ത് വേണം, നല്ല. അപ്പൊ പിന്നെ ഇതാണ് സീനത്ത് എന്ന് എനിക്ക് തോന്നിയാൽ, ഒരാൾക്ക് തോന്നുന്നതൊക്കെ അയച്ചിട്ട് നടക്കലാണ് സീനത്ത്. അതുകൊണ്ട് സീനത്താവോ? സീനത്താവില്ലല്ലോ. ചില പെണ്ണുങ്ങൾക്ക് തോന്നുന്നില്ലേ സീനത്ത് എന്ന് പറഞ്ഞാൽ എന്താ? മാറും ശരീരവും അതുപോലെ തന്നെ അടിവയറൊക്കെ അരവയറൊക്കെ പ്രദർശിപ്പിച്ച് നടക്കലാ സീനത്ത് എന്നാ ഇബ്ലീസ് അവരെ പഠിപ്പിച്ചത്. ഇസ്ലാം പറഞ്ഞ സീനത്ത് എന്താ? പെണ്ണേ, നീ നിന്റെ ഭർത്താവിന്റെ മുമ്പിലല്ലാതെ അലങ്കാരം പ്രദർശിപ്പിക്കാതിരിക്കലാണ് നിനക്ക് നല്ലത്. അതാ സീനത്ത് എന്നാ. സീനത്ത് ഇബ്ലീസ് പഠിപ്പിക്കുന്ന സീനത്തും ഇസ്ലാം പഠിപ്പിക്കുന്ന സീനത്തും ഉണ്ട്. രണ്ടും രണ്ടായിട്ട് മനസ്സിലാക്കണം. അപ്പോ ഇസ്ലാം പഠിപ്പിക്കുന്ന നിലക്കുള്ള ആ കാഴ്ചപ്പാടുകൾ സഹോദരന്മാരെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിലനിർത്തിയേ പറ്റൂ. ഒരു ചെറിയ അത്തരത്തിലുള്ള ഒരു കാര്യം വരെ എനിക്ക് സ്വീകാര്യമല്ല, എനിക്കത് ബുദ്ധിമുട്ടാന്ന് പറഞ്ഞാൽ വലിയ വലിയ കാര്യങ്ങളെ എങ്ങനെ ഇസ്ലാമിൽ നമ്മൾ സഹിക്കുക? നമ്മൾ ചിന്തിക്കണം, ആലോചിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ആരെങ്കിലും ഇനിയും ഏതെങ്കിലും കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് താടി വടിക്കുന്നുണ്ടെങ്കിൽ വളരെ സ്നേഹബുദ്ധിയാ ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരന്മാരെ, നിങ്ങൾ അതിൽ നിന്ന് പിന്മാറി അള്ളാഹുവിന്റെ റസൂല് മുൻഗാമികളായ മുഴുവൻ പ്രവാചകന്മാരും അവരുടേതായ പാതയിലേക്ക് തിരിച്ചു വരണം. ഇത് പ്രവാചകന്റെ കൽപ്പനയാണ്. സഹാബിമാരതിൽ ശ്രദ്ധിച്ചവരാണ്, ഇമാമിങ്ങളൊക്കെ അങ്ങനെ അഭിപ്രായപ്പെട്ടവരാണ് എന്ന് സാന്ദർഭികമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി സഹോദരന്മാരെ, നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, മനുഷ്യൻ അവന് അള്ളാഹു നിഅമത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതവന്റെ വസ്ത്രത്തിലും അവന്റെ ശരീരത്തിലുമൊന്നും കാണിക്കുന്നതൊരു തെറ്റല്ല.
ഒരു തെറ്റായ സംഗതിയല്ല. അള്ളാഹുവിന്റെ റസൂല് നല്ല വസ്ത്രം കിട്ടിയാൽ ആ വസ്ത്രം അവിടുന്ന് ധരിക്കാറുണ്ട്. അവിടുന്ന് വസ്ത്രം നല്ലത് ധരിക്കും. അവിടുന്ന് ആരെങ്കിലും വഫ്ദുകൾ, പ്രത്യേകമായ ദൗത്യ നിവേദക സംഘങ്ങൾ മദീനയിൽ വരുന്നുണ്ടെന്ന് കേട്ടാൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ സ്വീകരിക്കാൻ പോകുമ്പോ ഉള്ളതിൽ ഏറ്റവും നല്ല വസ്ത്രം ധരിച്ചിട്ടാണ് പോവുക. കാന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഖദിമൽ വഫ്ദു ലബിസ അഹ്സന സിയാബിഹി വഅമറ ഇൽയത അസ്ഹാബിഹി ബിദാലിക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ധരിക്കാറുണ്ട്. മാത്രമല്ല തന്റെ കൂടെ പോരുന്ന ഉന്നതന്മാരായ സഹാബിമാരോടും അത് പറയാറുണ്ട്. ഫലഖദ് റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലിനെ ഞാൻ കാണുകയുണ്ടായി. അതാ കിന്ദ എന്ന് പറയുന്ന ഗോത്രക്കാര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കാണാൻ വന്നപ്പോ അതാ ഒരു യമനി രൂപത്തിലുള്ള ഒരു യമനി പുതപ്പ്, നല്ല ചന്തമുള്ള ഒരു വസ്ത്രം അവിടുത്തെ ശരീരത്തിൽ ഞങ്ങൾ കണ്ടു. വഅലാ അബീ ബക്കർ വ ഉമർ റളിയല്ലാഹു അൻഹുമാ മിസ്ലു ദാലിക. റസൂലുള്ളാഹിയുടെ കൽപ്പനയെ മാനിച്ചുകൊണ്ട് അതാ നബിയുടെ അരിമ ശിഷ്യന്മാരിൽ പ്രഗത്ഭരായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവും ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവും ഒക്കെ അങ്ങനെ തന്നെ നല്ല വസ്ത്രം ധരിച്ചുകൊണ്ടാണ് ഞങ്ങൾ കണ്ടത് എന്ന് സഹാബിമാർ റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പൊ നിങ്ങൾ നോക്കൂ, അങ്ങനെ വസ്ത്രം ധരിക്കുക എന്നത് ഇസ്ലാമികമായി അള്ളാഹുവിന്റെ അടുക്കൽ നമുക്ക് പുണ്യമുള്ളൊരു സംഗതിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വല്ല വസ്ത്രവും പുതിയത് കിട്ടിയിട്ട് അത് ധരിക്കുകയാണെങ്കിൽ അവിടുന്ന് പറയും, അൽഹംദുലില്ലാഹില്ലദീ കസാനി മാ ഉവാരി ബിഹി ഔറതി വഅതജമ്മലു ബിഹി ഫീ ഹയാതി. എനിക്ക് ഈ വസ്ത്രം എന്റെ ഔറത്ത് മറക്കാനും അതുപോലെ തന്നെ എന്റെ ജീവിതത്തിൽ അലങ്കാരമായിക്കൊണ്ട് സൗന്ദര്യബോധത്തോടുകൂടി അത് ധരിക്കാനും എനിക്ക് അനുവാദം തന്ന അള്ളാഹുവിനാകുന്നു സർവസ്തുതിയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറുമുണ്ട്. അപ്പോ ഇങ്ങനെ വസ്ത്രം ധരിക്കലും അതുപോലെ തന്നെ സുഗന്ധം ഉപയോഗിക്കലും അതൊക്കെ ഒരു മുസ്ലിമിന് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ്. നമ്മുടെ വായ വൃത്തിയാക്കുക എന്ന് പറഞ്ഞില്ലേ, ഒരു വീട്ടിൽ ഒരു ദമ്പതികളുടെ ജീവിതത്തിൽ ഭാര്യാഭർത്താക്കൾക്കിടയിൽ സ്നേഹിതന്മാർക്കിടയിൽ ഒരാൾ വെറുക്കപ്പെടാതിരിക്കാൻ ഏറ്റവും ആവശ്യമായ സംഗതിയാണ് വായയുടെ ദുഷിച്ച നാറ്റത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളത്. വായ വൃത്തികെട്ട മണമാണെങ്കിൽ അത് സഹിക്കില്ല, അതൊരു ഭർത്താവിന് ഇഷ്ടമാവില്ല, ഒരു ഭാര്യക്കത് ഇഷ്ടമാവില്ല. അവരുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ആ സുഖത്തെ അത് ബാധിച്ചു കളയുന്നതാണ്, ആ സംതൃപ്തിയെ അത് ഇല്ലാതാക്കി കളയും. അതുകൊണ്ട് തന്നെയാണ് ഭർത്താവിന്റെ മുമ്പിൽ ഭാര്യയോട് അലങ്കാരമണിയാൻ ഇസ്ലാം പറഞ്ഞത്. ഒരു സ്ത്രീയുടെ വ്യക്തിത്വത്തിൽ അവൾ ഏറ്റവും കൂടുതൽ അലങ്കാരമണിയേണ്ടത് വീട്ടിന്റെ അകത്തളത്തിലാണ്. അകത്തേക്ക് കയറാനാണ് ഒരുങ്ങേണ്ടത്. നമ്മുടെ പെണ്ണുങ്ങളോ പുറത്തേക്കിറങ്ങാനാണ് ഒരുങ്ങാറുള്ളത്. അകത്തേക്ക് കയറാൻ ഒരുങ്ങാൻ ഇസ്ലാം പറഞ്ഞു. അകത്ത് കയറാനാ ഒരുങ്ങേണ്ടത്, പുറത്തിറങ്ങാനല്ല. ഇപ്പൊ നേരെ മറിച്ചാണ്, അകത്ത് കയറിയാൽ ഒരുക്കമില്ല, മുഷിഞ്ഞ് നാറിയ ആ രൂപത്തിലുള്ള ഒരു വസ്ത്രവും വേഷവിധാനവും. പുറത്തേക്കിറങ്ങുമ്പോൾ മാത്രം കോസ്മെറ്റിക്സ് ഉപയോഗിച്ചുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി ഒരുപാട് സമയം ചെലവഴിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങുന്ന രീതിയും ഇത് വിരോധാഭാസമാണ്.
ഇത് വിരോധാഭാസമാണ്. മുസ്ലിമിന്റെ വ്യക്തിത്വം എവിടെയൊക്കെ കാത്തു സൂക്ഷിക്കാൻ പറഞ്ഞുവോ അവിടെയൊക്കെ മുസ്ലിം അവന്റേതായ ഐഡന്റിറ്റി അവന്റെ വീട്ടിലും അവന്റെ സ്വകാര്യ റൂമിലും അവന്റെ അതുപോലെ തന്നെ അവൻ ബന്ധപ്പെടുന്നിടങ്ങളിലും അവന്റെ സഹോദരങ്ങൾക്കിടയിലുമൊക്കെ അവൻ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. അതേ അവസരത്തിൽ ഒരു നൂറുകൂട്ടം വസ്ത്രങ്ങൾ, ഒരുപാട്, അതന്നെ ഒരു ഹോബി. വസ്ത്രം അലമാര തുറന്നു നോക്കിയാൽ നൂറുകണക്കിന് വില കൂടിയ വസ്ത്രങ്ങൾ, അതിലിങ്ങനെ അലങ്കാരം കാണിച്ച് അതിന്റെ കാര്യം മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് നടക്കുന്നവരെ പ്രവാചകൻ ആക്ഷേപിച്ചു. തൈസ അബ്ദുദ്ദീനാരി വദ്ദിർഹമി വൽ ഖതീഫതി വൽ ഖമീസാ. അവര് തുലഞ്ഞു പോകട്ടെ, ദീനാറിന്റെയും ദിർഹമിന്റെയും അടിമ നശിക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അവൻ നശിക്കട്ടെ. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഭംഗിയുള്ള വസ്ത്രങ്ങളുടെ കാര്യത്തിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട്, അതിൽ മാത്രം ഇസ്രാഫ് കാണിച്ചുകൊണ്ട്, അതിന്റെ കാര്യത്തിൽ ഇസ്ലാമികമായ ബോധങ്ങൾ ചിന്തിക്കാതെ ജീവിക്കുന്നവനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ ശക്തമായ ഭാഷയിൽ തന്നെ എതിർത്തിരിക്കുന്നു. അതുകൊണ്ട് ഈ രൂപത്തിലുള്ള പുറമേക്കുള്ള വൃത്തി ഒരു മുസ്ലിമിന് ആവശ്യമാണ്. ഇനി പുറമേക്ക് തന്നെ ശരീരത്തിൽ തന്നെ അകത്ത് വേറെ ചില വൃത്തികളും ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, പ്രവാചകൻ പഠിപ്പിച്ചു തരുന്നു, ഹംസും മിനൽ ഫിത്രത്തി, അഞ്ച് കാര്യങ്ങൾ മനുഷ്യൻ അവന്റെ ശുദ്ധമായ പ്രകൃതി കൊണ്ട് നടക്കുന്നുവെങ്കിൽ അതവന് അനിവാര്യമായ സംഗതികളാണ്. ഒന്ന് അൽ ഖിതാനു, ചേലാകർമ്മം നടത്തൽ. ചേലാകർമ്മം നടത്തൽ അത് അനിവാര്യമായ സംഗതിയാണ്. വഹൽഖുൽ ആനത്തി, ഗുഹ്യരോമങ്ങളെ നീക്കം ചെയ്യൽ. വനത്ഫുൽ ഇബ്തി, കക്ഷത്തിലുള്ള രോമങ്ങളെ പറിച്ചു കളയൽ. വതഖ്ലീമുൽ അളാഫിരി, നഖങ്ങളെ മുറിച്ചു കളയൽ. വഖസ്സു ശാരിബി, മീശകൾ വെട്ടിച്ചെറുതാക്കൽ. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിക്കാൻ. എന്തൊക്കെ പറഞ്ഞത്? ഒന്ന് ചേലാകർമ്മം. ചേലാകർമ്മം നമുക്കറിയാം, പുരുഷനെ സംബന്ധിച്ചിടത്തോളം അതുകൊണ്ടുണ്ടാകുന്ന ഗുണം ഇന്ന് വൈദ്യശാസ്ത്രം പറഞ്ഞിട്ടേ പറയാതിരിക്കട്ടെ, ഇന്ന് എല്ലാ ആൾക്കാരും അത് ചെയ്യുന്നുണ്ട്. എല്ലാ ആളുകളും പല രൂപത്തിലുള്ള ലൈംഗിക രോഗങ്ങൾക്കും മരുന്നായി പറഞ്ഞു കൊടുക്കുന്നത് ലിംഗ ചേലാകർമ്മം ചെയ്യണം, അഗ്രചർമ്മം മുറിച്ചു കളയണം എന്നതാണ്. അതുപോലെ തന്നെ വഹൽഖുൽ ആനത്തി, വൃത്തിയിൽ നടക്കുന്ന മനുഷ്യൻ ആവശ്യമാണ്. അവന്റെ സ്വകാര്യമായ ആ നിലക്ക് ഗുഹ്യഭാഗത്ത് വളർന്നുകൊണ്ടിരിക്കുന്ന രോമങ്ങളെ അവൻ നീക്കം ചെയ്യണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ദീനിനെ സംബന്ധിച്ച് ഒന്നും അവിടുന്ന് പഠിപ്പിക്കാതെ പോയിട്ടില്ല. ഇന്നല്ലാഹ ലാ യസ്തഹീ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഹക്ക് പറയുന്നതിൽ അവന് ലജ്ജയില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സമുദായത്തിന് ആവശ്യമായതൊക്കെ പഠിപ്പിച്ചു തന്നിരിക്കുന്നു, എല്ലാം പഠിപ്പിച്ചു തന്നിരിക്കുന്നു. അതുകൊണ്ട് അത് നീക്കം ചെയ്യണമെന്ന് പറഞ്ഞു. വനത്തുഫിൽ ഇബ്തി, മനുഷ്യ ശരീരത്തിൽ നിന്ന് ദുഷിച്ച മണം പുറത്തു വരാൻ സാധ്യതയുള്ള ഏറ്റവും വലിയ കേന്ദ്രമാണ് അവന്റെ ഇരു കക്ഷങ്ങളും. ആ കക്ഷങ്ങളിൽ മാലിന്യം കുമിഞ്ഞുകൂടുന്നത്, അവിടെ വൃത്തികേടുകൾ തളം കെട്ടി നിൽക്കാൻ നിമിത്തമായി തീരുന്നത് അവിടെ വളരുന്ന രോമങ്ങളാണ്. അതുകൊണ്ട് അത് നീക്കം ചെയ്യണം. വനത്തുഫുൽ ഇബ്തി, അത് നീക്കം ചെയ്യണം.
അളാഫിരി, പിന്നെ മനുഷ്യന്റെ ഭക്ഷണത്തിലൂടെ അതുപോലെ തന്നെ അവന്റെ ശരീരത്തിന് ഉപദ്രവകരമായ നിലക്ക് ചെളിയും മാലിന്യങ്ങളും ഒക്കെ കുമിഞ്ഞുകൂടുന്ന കേന്ദ്രം അവന്റെ കൈവിരലുകളിൽ വളർന്നു വരുന്ന നഖങ്ങളാണ്. അതുകൊണ്ട് നഖങ്ങൾ മുറിച്ചേ പറ്റൂ, നഖം മുറിച്ച് നീക്കണം. കണ്ടിട്ടില്ലേ പലരും ഫാഷനാണ് പലർക്കും. ചില സ്ത്രീകൾക്ക് ഫാഷനാണ്, അവരുടെ ചെറുവിരലിലെ വീട് ഇങ്ങനെ നീട്ടി വളർത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ നഖങ്ങൾ ഇങ്ങനെ നീട്ടി വളർത്തുന്ന പുരുഷന്മാരും സ്ത്രീകളുമൊക്കെ ഫാഷന്റെ പേരിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ മാർഗത്തിലല്ല അവരുള്ളത്. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച ദീനിന്റെ ശരിയായ വഴിത്താരയിലല്ല അത്തരക്കാരുള്ളത്. എന്തിന്റെ പേരിലായിരുന്നാലും ആ നിലക്ക് നഖം നീട്ടി വളർത്തുക എന്നുള്ളത് അത് ഇസ്ലാമികമല്ല. പ്രവാചകൻ പറഞ്ഞത് മുറിച്ചു കളയണം. വഖസ്സു ശാരിബി, മീശ മീശ വെട്ടിച്ചെറുതാക്കണം എന്നതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അങ്ങനെയാണ് മീശ വെട്ടിച്ചെറുതാക്കണം. ശാരിബ് എന്ന് പറഞ്ഞാൽ തന്നെ കുടിക്കുക എന്നതിന്റെ അർത്ഥം. ഇത് വലിയ മദ്യപന്മാരാണ് അവർ. മീശ അങ്ങനെ കട്ടി മീശ വെച്ചിട്ട് ഇങ്ങനെ തൂങ്ങിയിട്ടുണ്ടാവും, ചുണ്ടൊന്നും കാണില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാ അത് വെട്ടാൻ പറഞ്ഞത്? അവിടുന്ന് എങ്ങനെയാ അത് ചെയ്തത്? സ്വഹാബത്ത് പറയുന്നുണ്ട്, ചുണ്ടിന്റെ ചെമപ്പ് വ്യക്തമായി കാണുന്ന നിലക്ക് മുടി തൂങ്ങിയിട്ടുണ്ടെങ്കിൽ, ആ ഭാഗത്തേക്ക് മുടി തൂങ്ങിയിട്ടുണ്ടെങ്കിൽ ചുണ്ടുകളുടെ ചെമപ്പ് കാണുന്ന നിലക്ക് അത് വ്യക്തമായി മുറിച്ചു നീക്കണം, അങ്ങനെ ചുരുക്കണം, വെട്ടിച്ചെറുതാക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരുന്നിരിക്കുകയാണ്. സമൂഹം നേരെ ഏത് കാര്യത്തിലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നേരെ എതിരാ ചെയ്യുന്നത്. എന്ത്? മീശ നല്ലോണം വളർത്തും, താടി ഒന്നുകിൽ വടിക്കും അല്ലെങ്കിൽ വെട്ടിച്ചെറുതാക്കും. ഇതാ പറഞ്ഞ സമൂഹത്തിലുള്ളത്. മീശ നല്ലോണം അങ്ങനെ നല്ല കട്ട മീശ വെച്ച അവന്റെ വിചാരം എന്താണെന്നറിയോ? അവൻ വലിയ ആണാണെന്നാണ്. അവനാണ് വലിയ ആണ്, ആണുങ്ങളെ സ്റ്റൈലാണ് മീശ. ആരോടോ അത് പറഞ്ഞു? ആരാ ഇത് പറഞ്ഞത്? ആണിന്റെ സ്റ്റൈലാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു ഖസ്സു ശാരിബ്, ഖസ്സു ശാരിബ്, അത് വെട്ടിച്ചെറുതാക്കാനാ പറയുന്നത്. പിന്നെ അത് പഠിപ്പിച്ചത് ഇബ്ലീസ് ആയിരിക്കൂലേ? അത് ആണിന്റെ സ്റ്റൈലാണ് പറയൽ. ആണിന്റെ സ്റ്റൈൽ അതല്ല, ആണിന്റെ സ്റ്റൈൽ അത് ചെറുതാക്കലാണ്. ഇതിങ്ങനെ കട്ടിയാക്കി ഇങ്ങനെ മീശ ഇങ്ങനെ ഇങ്ങനെ ചുണ്ടിലേക്ക് തൂക്കിയിട്ടിട്ട് താടി അങ്ങനെ വടിച്ചും കളഞ്ഞ് ഈ വിരോധാഭാസമാണ് സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പറയാതെ വയ്യ സഹോദരന്മാരെ, മുസ്ലിമിന്റെ ഐഡന്റിറ്റിയെ അവൻ തകർക്കുകയാണ്. മുസ്ലിമിന്റെ ഐഡന്റിറ്റിയെ അവൻ തകർക്കുകയാണ്. മറ്റു മതക്കാരെ നോക്കൂ, അവരുടെ മതത്തിന്റെ ചിഹ്നങ്ങളെ എത്ര പവിത്രമായിട്ടാണ് അവർ കൊണ്ടു നടക്കുന്നത്, എത്ര പവിത്രമായിട്ടാണ് അവർ കൊണ്ടു നടക്കുന്നത്. അവർക്കതൊരു വിഷയമല്ല, അല്ലേ? അവർക്കതൊരു പ്രയാസമല്ല. നമുക്കാണ് പ്രയാസം, നമുക്കാണ് പേടി. ഞാൻ അങ്ങനെ ചെയ്താ എന്നെ ഒരു മുസ്ലിമാണ് മനസ്സിലാവൂലേ, ഞാനൊരു മാപ്പിളയാണ് തിരിയൂലേ, പാന്റ് ഇത്തിരി കയറ്റി കൊടുത്താൽ, വസ്ത്രം കുറച്ച് കയറ്റി കൊടുത്താൽ എന്നെ അങ്ങനെ വിചാരിക്കൂലേ, ഞാനൊരു മതമൗലികവാദിയാണെന്ന്, ഒരു ഫണ്ടമെന്റലിസ്റ്റിനാണെന്ന് വിചാരിക്കൂലേ. അങ്ങനെയൊക്കെ ചിന്തിച്ച് ചിന്തിച്ചിട്ട് എന്തൊക്കെ കാര്യങ്ങളിലാണ് ആളുകളൊക്കെ വളരെ സില്ലി സമീപനം സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. വല്ലാ, അള്ളാനെ തന്നെയാണ് സത്യം. ഇതൊന്നും ദീനിന്റെ ശരിയായ സ്പിരിറ്റ് ഉൾക്കൊണ്ട ആളുകളിൽ നിന്ന് ഉണ്ടാകേണ്ടതല്ലേ അല്ല. നമ്മൾ മനസ്സിലാക്കണത്, നമ്മൾ ശരിക്കും ചിന്തിക്കേണ്ടതാണ്. നാം സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചിരുന്ന വഴിത്താരക്ക് എതിരാണത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതേ അവസരത്തിൽ അവിടുന്ന് പഠിപ്പിച്ചു തന്ന, അനുവദിക്കപ്പെട്ടു തന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യുകയും ചെയ്യാം. അതിൽ ഇസ്ലാമികമായിട്ട് യാതൊരു തെറ്റും നമുക്കില്ലതാനും.
ഇനി സഹോദരന്മാരെ, ഇത്രയും പറഞ്ഞത് മനുഷ്യൻ അവന്റെ ശാരീരികമായിട്ടുള്ള അവന്റെ ശരീരത്തോടുള്ള കടമകളാണ്. അതേ അവസരത്തിൽ നേരത്തെ പറഞ്ഞു, മനുഷ്യനെന്ന് പറയുന്നത് ദേഹവുമുണ്ട് ദേഹിയുമുണ്ട്. ഈ ആത്മാവിന്റെ പോഷണത്തിന് വേണ്ടതും മനുഷ്യൻ ചെയ്യണം. അത് മുസ്ലിമിന്റെ ഐഡന്റിറ്റിയാണ്. മുസ്ലിം അവന്റെ വ്യക്തിത്വം കാത്തു സൂക്ഷിക്കുമ്പോ തന്റെ ആത്മാവിന്റെ പോഷണത്തിന് ആവശ്യമായത് ചെയ്യണം. അതിനാണ് ഇസ്ലാം പഠിപ്പിച്ചു കൊടുത്ത ഇബാദത്തുകൾ മുഴുവനും. നിസ്കാരം അതിനാണ്, നോമ്പതിനാണ്, സക്കാത്ത് അതിനാണ്, ഹജ്ജ് അതിനാണ്. രാവിലെ എഴുന്നേറ്റത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെയുള്ള വൈവിധ്യമാർന്ന ഘട്ടങ്ങളിൽ ദിനേന എന്നോണം നിർവഹിക്കാനുള്ള ദിക്റുകളും ദുആകളും അവന്റെ ആത്മാവിനെ പോഷിപ്പിക്കാനാണ്, അവന്റെ ആത്മാവിനെ നരകത്തിയിൽ നിന്ന് രക്ഷപ്പെടുത്താനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുള്ള ഒട്ടേറെ ദിക്റുകളുണ്ട്. ആ ദിക്റുകളിലൂടെ ദുആകളിലൂടെ മനുഷ്യനവന്റെ ഈമാനിനെ ഇങ്ങനെ നവീകരിച്ചു കൊണ്ടിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ജദ്ദിദൂ ഈമാനക്കും, നിങ്ങൾ നിങ്ങളുടെ ഈമാനുകളെ നിങ്ങൾ പുതുക്കിക്കൊണ്ടിരിക്കണേ, നിങ്ങൾ അതിനെ എപ്പോഴും നവീകരിച്ചു കൊണ്ടിരിക്കണം. ഏത് മുഖേന, എങ്ങനെയാണ് ഈമാനിനെ ഒരാൾ നവീകരിച്ചു കൊണ്ടിരിക്കേണ്ടത്? അതിലേറ്റവും പ്രധാനപ്പെട്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആ ദിക്റിലൂടെയാണ്. ദിനേന എന്നോണം ആത്മാവിന് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കണം. കൃത്യമായി നിസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജുമൊക്കെ ഉള്ളതോടൊപ്പം തന്നെ രാവിലെ എഴുന്നേൽക്കുന്നൊരു ദിക്ർ ചൊല്ലിക്കൊണ്ടായിരിക്കണം, ഉറങ്ങുന്നതിന്റെ മുമ്പേ ദിക്ർ ചൊല്ലിക്കൊണ്ടായിരിക്കണം. ഓരോ ഘട്ടത്തിലും നിർവഹിക്കേണ്ട ദിക്റുകൾ നമ്മളത് ചെയ്തുകൊണ്ടിരിക്കണം. ഏതുപോലെ വിശക്കുമ്പോ ഭക്ഷണം കഴിക്കുന്നില്ലേ, ദാഹം ഉണ്ടാകുമ്പോ വെള്ളം കുടിക്കുന്നില്ലേ, ഇതുപോലെ നമ്മുടെ റൂഹിനെ അതൊക്കെ നമ്മുടെ ദേഹത്തിന് ആവശ്യമുള്ളതാണെങ്കിൽ നമ്മുടെ ദേഹിക്ക് ആവശ്യമുള്ള അത്തരത്തിലുള്ള ഭക്ഷണങ്ങളും സമയാസമയത്ത് കൊടുത്തുകൊണ്ടിരിക്കണം. അത് ഇസ്ലാമിന്റെ നിയമമാണ്. അത് കാത്തു സൂക്ഷിക്കണം. അതിലൂടെ നമ്മൾ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുള്ളൂ. നമ്മുടെ ശരീരത്തെ നരകാഗ്നിയിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന ദിക്റുകളുണ്ട്, ദുആകളുണ്ട്. അല്ലാഹുവിങ്കലേക്ക് അടുപ്പിക്കുന്ന ദുആകളുണ്ട്, ദിക്റുകളുണ്ട്. നന്മയുടെ തുലാസിൽ ഏറ്റവും കനം തൂങ്ങുന്ന ദുആകളുണ്ട്, ദിക്റുകളുണ്ട്. ആയിരക്കണക്കിന് ആയിരക്കണക്കിന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ തിരുനാവിൽ നിന്ന് ഉതിർന്നു വീണ മുത്തുമണികളുണ്ട് ദിക്റുകളുടെ ലോകത്ത്, ദുആകളുടെ ലോകത്ത്. നമ്മൾ കേട്ടതാണ്, നമ്മൾ പഠിച്ചതാണ്. പക്ഷേ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുന്ന ആളുകൾ വിരളമാണ്. അതാണ് അത്ഭുതം. അറിയാഞ്ഞിട്ടല്ല, എല്ലാ ആളുകൾക്കും അറിയാ. ഒരുപാട് ദിക്റുണ്ട് മുസ്ലിമീങ്ങൾക്ക് ചൊല്ലാൻ. ഓരോരുത്തരും അവരവരോടൊന്ന് ചോദിച്ചു നോക്കൂ. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോ അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ മാതനാ വഇലൈഹിൻ നുശൂർ എന്ന് എത്ര പേര് പറഞ്ഞു? സ്വന്തത്തോട് ചോദിച്ചു നോക്കുക. ടോയ്ലറ്റ് കയറുമ്പോ പറയുന്നത്, ഇറങ്ങുമ്പോ പറയുന്നത്, പള്ളിയിലേക്ക് കയറുമ്പോ ഇറങ്ങുമ്പോ, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോ, വീട്ടിന്റെ അകത്തേക്ക് കയറുമ്പോ, വാഹനത്തിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോ, പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോ, പുറത്തിറങ്ങുമ്പോ, നിസ്കാരത്തിന്റെ ശേഷമുള്ള ദിക്റുകൾ, അതുപോലെ തന്നെ ഉറങ്ങുന്നതിന് മുമ്പ്, ഉറക്കം ആ അവസരത്തിലേക്ക് ആ അവസരത്തിൽ ഒരുങ്ങുമ്പോൾ അതിനു വേണ്ട ഒരുക്കങ്ങൾ, എന്തൊക്കെ കാര്യങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ. അതൊക്കെയുണ്ടോ? നമ്മളത് ചെയ്യാറുണ്ടോ? എല്ലാ ദിവസവും നൂറ് തവണ സുബ്ഹാനല്ലാഹി വബിഹംദിഹി പറയാറുണ്ടോ? എല്ലാ ദിവസവും മിനിമം നൂറ് തവണയെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ എന്ന് പറയാറുണ്ടോ? എല്ലാ ദിവസവും പ്രഭാതത്തിലും പ്രദോഷത്തിലും ഒരു പത്ത് തവണയെങ്കിലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലാറുണ്ടോ? എല്ലാ ദിവസവും അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചതുപോലെ പ്രഭാതത്തിലും പ്രദോഷത്തിലും ചൊല്ലേണ്ടുന്ന ദിക്റുകൾ നമ്മൾ പറയാറുണ്ടോ, ചൊല്ലാറുണ്ടോ? നമ്മളെ മനസ്സിനോട് ചോദിക്കണം. ഏതുപോലെ ഞാൻ സമയത്ത് ഭക്ഷണം കഴിക്കാറുണ്ടോ? ഞാൻ സമയത്ത് ഗുളിക കഴിക്കാറുണ്ടോ? ഞാൻ സമയത്ത് മരുന്ന് കഴിക്കാറുണ്ടോ? ഞാൻ എന്റെ ശരീരത്തിന്റെ ആവശ്യമായ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ എന്നിടയ്ക്കിടെ ചിന്തിക്കുന്നത് പോലെ എന്റെ ശരീരത്തിൽ കൊളസ്ട്രോളിന്റെ എണ്ണമുണ്ടോ, എന്റെ ശരീരത്തിൽ ഷുഗറുണ്ടോ, എനിക്ക് ബി പി ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യുന്നത് പോലെ ഇതൊക്കെ ദേഹത്തിന്റെ പോഷണത്തിനും നിലനിൽപ്പിനും ആവശ്യമായ പരിശോധനകളാണെങ്കിൽ ഇതേ മനുഷ്യന് തന്നെ റൂഹി എന്ന് പറയുന്ന, ദേഹി എന്ന് പറയുന്ന ഒരു ഭാഗം കൂടിയുണ്ട്. അതിന്റെ പോഷണത്തിന് ആവശ്യമായതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ടോ? അതിൽ വല്ല മാലിന്യവും കലരുന്നുണ്ടോ? അതിൽ വല്ല പോരായ്മയും സംഭവിക്കുന്നുണ്ടോ? ആ ഭാഗത്ത് വല്ല ക്ഷീണവും വരുന്നുണ്ടോ എന്ന പരിശോധന കൂടി മനുഷ്യന് ആവശ്യമാണ്.